പ്രാകൃതവുമായ ഗോത്ര സമൂഹം, അതാണ് ചോലനായ്ക്കന്മാർ. നമ്മുടെ ഏഷ്യ ഭൂഖണ്ഡത്തിലെ തന്നെ പഴക്കമേറിയ ഒരു ആദിവാസി സമൂഹം കൂടിയാണിവർ. മലപ്പുറം ജില്ലയിലെ കരുളായി എന്ന വനത്തിലൂടെ 26 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്കിവരെ കാണാൻ സാധിക്കും. ആ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജനസംഖ്യയിൽ വളരെ കുറവാണ് ഇക്കൂട്ടർ. അനുദിനം ഇവരുടെ എണ്ണത്തിൽ ഒരുപാട് കുറവ് വരുന്നുണ്ട്. ആദിമ മനുഷ്യന്റെ പിൻഗാമികളായിട്ടാണ് നമ്മളിവരെ കാണുന്നത്. അവരുടെ ജീവിത രീതിയൊക്കെ അതുപോലെ തന്നെയാണ്. ഈ കരുളായി വനത്തിലെ ഗുഹകളിലും പാറയിടുക്കിലുമൊക്കെയാണ് ഇവർ താമസിക്കുന്നത്. ഇവരുടെ ഒരു ഉത്ഭവം എന്ന് പറയുന്നത് കർണാടകയിലെ മൈസൂർ എന്നാണ് പറയപ്പെടുന്നത്. യുദ്ധം പേടിച്ച് കാട് കയറിയ രാജവംശജരാണ് ചോലനായ്ക്കന്മാർ. കാട്ടിലെ നായകർ അല്ലെങ്കിൽ വീരന്മാർ എന്നാണ് ചോലനായ്ക്കർ എന്ന ആ പേരിന്റെ അർത്ഥം. അത് അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് അവരുടെ ജീവിതവും.
ഈ വീട്.